ഇപ്പോഴും കെട്ടടങ്ങിയില്ലാത്ത രാഷ്ട്രീയ വിവാദങ്ങളിലൊന്നാണ് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശശി തരൂർ എൽ ഡി എഫ് സർക്കാരിനെ പ്രകീർത്തിച്ചെഴുതിയ ലേഖനം. അദ്ദേഹത്തിന്റെ ഈ പുകഴ്ത്തലിനോട് വിയോജിച്ച് പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയതാണ് വിഷയത്തെ വിവാദമാക്കിയത്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് അദ്ദേഹം ചെയ്തത്. വ്യക്തമായ കണക്കുകളുടെയും റിപ്പോർട്ടുകളുടെയും അടിസ്ഥാനത്തിലാണ് താൻ ലേഖനത്തിൽ കേരളത്തിലെ വ്യവസായ രംഗത്തുണ്ടായ മുന്നേറ്റത്തെ സൂചിപ്പിച്ചതെന്നും മാറ്റി പറയണമെങ്കിൽ അതിന് മതിയായ കണക്കുകൾ നൽകണമെന്ന് അദ്ദേഹം കടത്തിപ്പറയുകയും ചെയ്തു. കേരളം വ്യാവസായിക രംഗത്ത് കൈവരിച്ച നേട്ടത്തെക്കുറിച്ച് ശശി തരൂർ ലേഖനം എഴുതുന്നതിന് അദ്ദേഹത്തിന് ഉദ്ധരിക്കാൻ മതിയായ കണക്കുകളും സ്ഥിതിവിവരങ്ങളും ഇതിനകം തന്നെ ലഭ്യമാണ്. കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ സർക്കാരുകളുടെ കാലത്ത് വ്യാവസായിക മുന്നേറ്റത്തിനായി നിരവധി നടപടികളാണ് സംസ്ഥാനത്ത് കൈക്കൊണ്ടിട്ടുള്ളത്. ആദ്യ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ തുടങ്ങി പിന്നീട് സി അച്യുതമേനോൻ സർക്കാരിന്റെ കാലത്താണ് കേരള വികസനത്തിന്റെ അടിത്തറ പാകിയത്. വൻകിട ചെറുകിട വ്യവസായങ്ങളുടെ ശൃംഖല തന്നെ അക്കാലത്തുണ്ടായി. പിന്നീട് വന്ന ഇടതുപക്ഷ സർക്കാരുകളുടെ വ്യാവസായിക സമീപനം ദ്രുതവേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളിൽ പലതും അക്കാലത്തുണ്ടായി. അതിന്റെ തുടർച്ചയായി ഇടതുപക്ഷ സർക്കാരുകൾക്ക് സുഗമമായി മുന്നോട്ടു പോകുവാനും രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തിയൊന്നിലും അധികാരത്തിലെത്തിയ എൽ ഡി എഫ് സർക്കാരുകൾക്ക് വളരെയധികം മുന്നേറുവാനും സാധിക്കുകയും ചെയ്തു. സംരംഭക വർഷം പോലുള്ള നൂതന പദ്ധതികൾ ആവിഷ്കരിച്ചതിനു പുറമെ നിയമങ്ങളിലും ചട്ടങ്ങളിലും നടപടിക്രമങ്ങളിലും സംരംഭ സൗഹൃദപരമായ മാറ്റം വരുത്തിയാണ് കേരളം വ്യാവസായിക രംഗത്തെ മുന്നേറ്റം സാധ്യമാക്കുന്നത്. ഈ സർക്കാരിന്റെ കാലത്ത് അതിനുള്ള നിരവധി നടപടികൾ സ്വീകരിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ കേരള സൂക്ഷ്മ ചെറുകിട ഇടത്തരം വ്യവസായ സ്ഥാപനങ്ങൾ സുഗമമാക്കൽ നിയമത്തിന് കീഴിൽ ഇളവുകൾ വരുത്തിയത് വഴി അറുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറ് സംരംഭങ്ങൾ ആരംഭിച്ചു. സംരംഭക വർഷം പദ്ധതി വഴി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് സ്ഥാപനങ്ങളാണ് രജിസ്റ്റർ ചെയ്തത്. വ്യവസായ സ്ഥാപനങ്ങളിൽ വിവിധ വകുപ്പുകളുടെ പരിശോധനകൾ കഴിവതും ഒരുമിച്ച് നടത്തുവാനും അനാവശ്യ പരിശോധനകൾ ഒഴിവാക്കുവാനും നടപ്പിലാക്കിയ കേസിസ് എന്ന ഓൺലൈൻ ഏകീകൃത പരിശോധനാ സംവിധാനത്തിൽ നാല് വകുപ്പുകളെ സംയോജിപ്പിക്കുവാനും അഞ്ച് ലക്ഷത്തിലധികം സംരംഭങ്ങൾ രജിസ്റ്റർ ചെയ്യാനും സാധിച്ചു. ഇതോടൊപ്പം അനുമതി നൽകുന്നതിനുള്ള വിവിധ വകുപ്പുകളുടെ നടപടിക്രമങ്ങൾ ലഘൂകരിക്കുകയും ചെയ്തു. ഈ രംഗത്ത് പുതിയ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ പോകുകയാണെന്ന പ്രഖ്യാപനം കഴിഞ്ഞ ദിവസമുണ്ടായി. അതോടൊപ്പം ആഗോള സംരംഭകരെ ആകർഷിക്കുന്നതിനുള്ള ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ഇന്നലെയും ഇന്നുമായി കൊച്ചിയിൽ നടക്കുകയുമാണ്. സംസ്ഥാനത്ത് പുതിയ വൻകിട വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് പഞ്ചായത്തിന്റെ ലൈസൻസ് വേണമെന്ന ചട്ടം ഒഴിവാക്കുന്നതിന് സർക്കാർ തീരുമാനിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ കേരള പഞ്ചായത്ത് രാജ് ചട്ടങ്ങളിൽ സമഗ്ര മാറ്റം വരുത്തി കാറ്റഗറി ഒന്നിൽപ്പെട്ട വ്യവസായങ്ങൾ തുടങ്ങാൻ ലൈസൻസിന് പകരം രജിസ്ട്രേഷൻ മതിയെന്ന് തീരുമാനിക്കുവാനാണ് സർക്കാർ ആലോചിക്കുന്നത്.
വൈകാതെ നഗരസഭകളിലും ഇത് ബാധകമാകും. നിയമവിധേയമായ ഏത് സംരംഭത്തിനും പഞ്ചായത്തുകളിൽ നിന്ന് ലൈസൻസ് ലഭിക്കുന്നതിന് വ്യവസ്ഥകൾ കൊണ്ടുവരും. അപേക്ഷകളിൽ യഥാസമയം നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഡീംഡ് ലൈസൻസ് സംവിധാനവും ഏർപ്പെടുത്തും. ഈ വിധത്തിൽ സംരംഭകരെ സഹായിക്കുന്നതിനുള്ള തീരുമാനമാണ് കൈക്കൊള്ളുന്നത്. ഇതോടൊപ്പമാണ് രണ്ട് ദിവസമായി നടക്കുന്ന ആഗോള ഉച്ചകോടി. ഇരുപത്തി ആറ് രാജ്യങ്ങളിൽ നിന്നുള്ളവരടക്കം രണ്ടായിരത്തി അഞ്ഞൂറിലധികം പ്രതിനിധികൾ പങ്കെടുക്കുന്ന സമ്മേളനത്തിൽ കൂടുതൽ ക്രിയാത്മകമായ സംരംഭ നിർദ്ദേശങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുവഴി നിരവധി പേർക്ക് തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടും. പരമ്പരാഗത സങ്കല്പങ്ങളെ മറികടന്നും ചുവപ്പ് നാടകൾ ഇല്ലാതാക്കിയുമാണ് അത്തരമൊരു അന്തരീക്ഷം സാധ്യമാക്കുന്നത്. ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച വിജ്ഞാപന വികസനമെന്ന അടിസ്ഥാന പ്രമാണം സ്വീകരിച്ച് അഭ്യസ്ത വിദ്യരായ തലമുറയെ ഇവിടെ തന്നെ ഉപയുക്തമാക്കുന്നതിനും ഇതിലൂടെ സാധ്യമാകും. പല കാരണങ്ങളാൽ സംരംഭക സൗഹൃദമല്ലെന്ന് സംസ്ഥാനത്തിനുണ്ടായ പേരുദോഷം മാറ്റുന്നതിനുള്ള ബോധപൂർവമായ നടപടികളിലൂടെയാണ് വ്യവസായിക രംഗത്ത് കേരളം കുതിച്ചു മുന്നേറുന്നത്. അതുകൊണ്ടുകൂടിയാണ് സ്വദേശത്തും വിദേശത്തും വികസന കേരളത്തിന്റെ കീർത്തി വ്യാപിക്കുകയും ചെയ്യുന്നത്.